ഏകദേശം ഒൻപതോളം നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ കേരള പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള തസ്തികയിലേക്ക് ആക്റ്റീവായിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന ഏതെങ്കിലും തസ്തികയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. വീഡിയോയിലെ ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ എന്നിങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന യോഗ്യതയുണ്ട്, പറഞ്ഞിട്ടുള്ള തസ്തികയിലേക്ക് നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇനി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, മറ്റേതെങ്കിലും സുഹൃത്തിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരപേക്ഷിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എനിവേ, ഇപ്പോൾ നിലവിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ഒൻപത് നോട്ടിഫിക്കേഷൻ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ തസ്തിക എന്ന് പറയുന്നത് സി പി ഒ തസ്തികയാണ്, അതായത് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയാണ്. അപേക്ഷിക്കാനായിട്ട് മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ജാനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ, അതായത് ഈ മാസം മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുപ്പത്തി ഒന്ന് വരെ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന എല്ലാ തസ്തികയിലേക്കും ഈ സെയിം ഡേറ്റ് തന്നെയാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഏകദേശം മുപ്പത്തിയൊന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് മുൻഭാഗം തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പറഞ്ഞതുപോലെ പ്ലസ് ടു മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത. ഈ തസ്തികയിലേക്ക് പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാനും സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തി ആറ് വയസ്സ് വരെയാണ്. S C S T O B C ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൽ അടുത്ത തസ്തിക എന്ന് പറയുന്നത് ഡബ്ല്യു സി പി ഒ തസ്തികയാണ്. വുമൺ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയാണ്. ഇതിലേക്ക് വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മിനിമം ടെൻത്ത് ആണ് യോഗ്യത പറയുന്നത്, എല്ലാവർക്കുമല്ല. ടെൻത്ത് യോഗ്യത പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറിക്കാണ്. General O B C E W S ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും പ്ലസ് ടു തന്നെയാണ് വിദ്യാഭ്യാസ യോഗ്യത. അപ്പം മിനിമം പ്ലസ് ടു ഉള്ള അല്ലെങ്കിൽ ടെൻത്ത് ഉള്ള വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് ഡബ്ല്യു സി പി ഒ എന്ന് പറയുന്ന തസ്തിക. അപ്പോൾ ഇതിന് അപേക്ഷിക്കുമ്പോൾ പതിനെട്ട് ടു ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ളവർക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. ഒ ബി സി അതുപോലെ തന്നെ എസ് സി എസ് ടിക്ക് പ്രായത്തിൽ റിലാക്സേഷൻ ലഭിക്കും. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു മുപ്പത്തിയൊന്ന് ജാനുവരി ആണ്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. പി എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക്, അതായത് പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ലഭിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഈ വൺ ബൈ വൺ ആയിട്ട് ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏതാണ് ഏതാണ് നിങ്ങൾക്ക് യോഗ്യതയുള്ളത്, അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടും അപേക്ഷിക്കാത്തത്, അത് നിങ്ങൾക്ക് ഇതിലൂടെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത തസ്തിക എന്ന് പറയുന്നത് കേരള പോലീസിലെ സബ് ഇൻസ്പെക്ടർ എസ് ഐ തസ്തികയാണ് അടുത്തത്. അപ്പോൾ അതിനപേക്ഷിക്കാനായിട്ട് മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. എല്ലാവർക്കുമല്ല, സ്പെഷ്യൽ കാറ്റഗറിക്ക് പ്ലസ് ടു മതി. ബാക്കിയുള്ള എല്ലാവർക്കും ഡിഗ്രി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. Then also മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയാൻ പറയാനുള്ളത്, ഇതിൽ ഒരു വിജ്ഞാപനമല്ല, ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരാണെങ്കിൽ. ഒന്നല്ല, നമുക്ക് പുറമേ ഉള്ളവരുടെ ഇതാണ്, അതായത് കാറ്റഗറി നമ്പറാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും, അതായത് കോൺസ്റ്റബിളായിട്ട് സർവീസ് എടുക്കുന്ന ഉദ്യോ ഉദ്യോഗാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും, എസ് ഐ ആകാൻ സാധിക്കും. പ്രൊമോഷൻ എക്സാം എന്നൊക്കെ പറയാം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള. അപ്പോൾ അതും ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും കാറ്റഗറി, അതായത് ഓപ്പൺ കാറ്റഗറീൻ്റെതാണ് ഇവിടെ നിങ്ങൾ കാറ്റഗറി നമ്പർ പുറത്ത് കാണുന്നത്. പുറമേയുള്ള സർവീസ് ചെയ്യാത്ത എല്ലാവർക്കും അപേക്ഷിക്കാൻ ഈ കാറ്റഗറി നമ്പർ മതിയാവും. സർവീസിലുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലഭിക്കും. അത് ജസ്റ്റ് ഒന്ന് കാണുക. അതിൽ കംപ്ലീറ്റ് ആയിട്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, വിജിലൻസ്, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ പുറമേ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ, അതൊക്കെ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണുക. എനിവേ, പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത സ്പെഷ്യൽ കാറ്റഗറിക്കാണ്, ഡിഗ്രിയാണ് നിർബന്ധിത യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യൽ കാറ്റഗറി ആണ് നിങ്ങളെങ്കിലും സർവീസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡിഗ്രി നിർബന്ധമായിട്ടും വേണം. അതൊക്കെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക്, ഒ ബി സി ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ഇത് സ്റ്റേഷൻ എസ് ഐ തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റേഷൻ എസ് ഐ തസ്തികയാണിത്. അതുപോലെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മറ്റൊരു എസ് ഐ തസ്തിക നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് എസ് ഐ തസ്തിക, മറ്റൊരു എസ് ഐ തസ്തികയാണ്. അപ്പോൾ അതിനപേക്ഷിക്കാനും സിമിലർ യോഗ്യതയാണ്, ഒരു മാറ്റവുമില്ല. പക്ഷേ ഇത് ക്യാമ്പ് എസ് ഐ ആണ്, ക്യാമ്പിലേക്കുള്ള എസ് ഐ തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം പറഞ്ഞിട്ടുള്ളത് സ്റ്റേഷനാണ്, ഇത് ക്യാമ്പ് എസ് ഐ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് ഏകദേശം നാലാമത്തെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ പറയുന്നത്, ക്യാമ്പ് എസ് ഐ. നമ്മൾ ചുവടെ പറഞ്ഞിട്ടുള്ളത്, അതായത് ഈ തസ്തികയുടെ സെയിം ക്വാളിഫിക്കേഷനാണ്, പ്ലസ് ടു മതി സ്പെഷ്യൽ കാറ്റഗറിക്ക്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് അപേക്ഷിക്കാം, എല്ലാം സെയിം തന്നെയാണ്, മറ്റൊരു വ്യത്യാസവും ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ നിങ്ങൾക്കിപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഡിസ്പ്ലേയിൽ നിങ്ങളുടെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ്, അതുപോലെ ലാസ്റ്റ് ഡേറ്റ്, പിന്നെ ബാക്കിയുള്ള എല്ലാ വനിതകൾക്കും പുരുഷന്മാർക്കും ഈ രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കാനും സാധിക്കും. എല്ലാം ഇതാണ്, ക്ലിയർ ഓക്കെയാണ്, സിമിലർ ആണ് എല്ലാ യോഗ്യതകളും. മിനിമം പ്ലസ് ടു മതി സ്പെഷ്യൽ കാറ്റഗറിക്ക്. അതുപോലെ തന്നെ മിനിമം വിദ്യാഭ്യാസ യോഗ്യത ബാക്കി എല്ലാവർക്കും ഡിഗ്രിയാണ്. അതുപോലെ പതി ഏകദേശം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാം. ഇതാണ് ഈ രണ്ട് തസ്തികകളുടെയും ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഏകദേശം നാലോളം നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. പോലീസിൽ കോൺസ്റ്റബിൾ ഉൾപ്പെടെ എസ് ഐ ഉൾപ്പെടെ നാലോളം നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ചർച്ച ചെയ്തു. ഏതെങ്കിലും തസ്തികയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സി പി ഒ അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ തസ്തികയുടെ സിലബസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ സിലബസ് ആണ്. അത് ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ, സിലബസ് മനസ്സിലാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ആ ഒരു ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും exam date, C P O തസ്തിക, അതുപോലെ തന്നെ W C P O S I തസ്തികയുടെ എക്സാമിൻ്റെ ഡേറ്റ്. അത് മാത്രമല്ല എല്ലാ തസ്തികയുടെയും എക്സാം ഡേറ്റ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അത് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കിയാൽ മതി. Then അതുപോലെ തന്നെ മറ്റൊരുപാട് പോലീസ് തസ്തികകൾ വന്നിട്ടുണ്ട്. അതിനെല്ലാം അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് തസ്തികകൾ കാണാൻ സാധിക്കും. ഈ മൂന്ന് തസ്തികകൾക്കും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മറ്റൊരു തസ്തിക കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നാല് തസ്തികയിലേക്ക്, അതായത് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒന്ന്, അതുപോലെ ഈ രണ്ട്, പിന്നെ ഇത് മൂന്ന്, ഇത് നാല്. ഈ നാല് തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഹൈ സാലറിയും അതുപോലെ തന്നെ ഒരുപാട് ഇതൊക്കെയുള്ള ബെനിഫിറ്റൊക്കെയുള്ള പോസ്റ്റാണത്. ഫോറൻസിക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ വന്നിട്ടുള്ള ഒരു തസ്തിക തന്നെയാണ്. അപ്പോൾ അതിനെ അപേക്ഷിക്കാനായിട്ട് ഒന്നിക്കൽ കെമിസ്ട്രി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സ് അല്ലെങ്കിൽ ബോട്ടണി, സുവോളജി ഇതിലേതെങ്കിലും ഒന്നിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ ഉണ്ടെങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു നോക്കാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ലഭിക്കും. ഇത്രയും വീഡിയോസ്, ഈ നാല് വീഡിയോസ്, അപ്പോൾ ഏകദേശം എട്ട് നോട്ടിഫിക്കേഷനായി. അപ്പോൾ ഈ നാല് വീഡിയോസിന് തീർച്ചയായിട്ടും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് യോഗ്യത. പിന്നെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Kerala police constable plus two യോഗ്യത മാത്രം മതി എന്ന് പറഞ്ഞിട്ടുള്ള പോലീസിൻ്റെ തന്നെ സി പി ഒ തസ്തിക. അത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അതിന് എസ് എസ് സി സി സിക്കാർക്കും പിന്നെ മുസ്ലിം വനിതകൾക്കും മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലുള്ള വനിതകൾക്കും അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വനിതകൾക്കും മാത്രമേ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിനും പ്ലസ് ടു മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ബാക്കി പറഞ്ഞിട്ടുള്ള ഈ തസ്തിക, ഈ നാല് തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഏകദേശം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ്, അതായത് അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെയുള്ള നാലാമത്തെ ഈ ഒരു കേരള പോലീസ് ഈ ഒരു തസ്തിക വരെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി വേണം. ഏകദേശം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ അപേക്ഷിക്കാം. എസ് സി എസ് ടി ബാക്കിയുള്ള വിഭാഗത്തിനൊക്കെ സ്പെഷ്യൽ കാറ്റഗറിക്കെല്ലാം റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്ലേലിസ്റ്റ്, ഇതൊരു പ്ലേലിസ്റ്റാണ്, ഈ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്.